ആരുമില്ല. ഹലോ, ആരുമില്ല? എല്ലാരും കഴിച്ചോ? കഴിച്ചോ? KZ family hi. Mahadev P hi. Hi Mahadev Devan. Mahadevan എന്നല്ലേ? Mahadevan P. Anil Unni hi. Hi Anil Unni. Hello hello, എല്ലാവർക്കും ഹായ്. എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. Hi hi. Food കഴിച്ചോ ഉച്ചക്കത്തെ എല്ലാവരും?
Padmini CP. ആ, hi Padmini, hi, how are you? I am fine, thank you. കഴിച്ചോ? ലഞ്ച് കഴിച്ചോ എല്ലാരും? എല്ലാരും ഒരു ലൈക്ക് കൊടുക്ക് ചേച്ചിക്ക്. അതെ അതെ, എല്ലാരും ലൈക്ക് അടിക്കണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖാണോ? അനിലുണ്ണി ചേച്ചി ഫുഡ് കഴിച്ചോ? ചേച്ചി ഫുഡ് കഴിച്ചു കഴിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട്? ആരൊന്നും ചോദിക്കണില്ല. മിണ്ടൂലേ ഒന്നും? നിങ്ങൾ ചോദിക്ക്, അപ്പൊ ഞാൻ പറയാ. മിണ്ടും, സംസാരിക്കും. എന്താ മിണ്ടണ്ടേ പറ. കുഞ്ഞു ഇങ്ങോട്ട് വാ. കുഞ്ഞു ദാ. ചേച്ചി കുഞ്ഞിന്റെ പേരെന്താണ്? ഇതൾ. ഇതൾ എന്ന് പറ. ഇതൾ. ഏയ്. ഇതളിനാണ് കുഞ്ഞിന്റെ പേര്. കുഞ്ഞൊരു ഹായ് കൊടുക്ക്. കുഞ്ഞൊരു ഹായ് കൊടുക്ക്. ഹായ് കൊടുക്ക്.
ഷൈനി സുരേഷ്, ഒരു പാട്ട് പാടാം. പാട്ട് പാടാൻ അറിയില്ല. Anu, Anu, hi Anu. Hi Anu. കളിക്കണ്ട. ഇന്ന് എന്ത് പ്രോഗ്രാം? ഒരു പ്രോഗ്രാമും ഇല്ലടാ. Hi Liya, hi Anu. Shopping ഉണ്ടോ? ഷോപ്പിംഗ് ഒന്നും ഇല്ലടാ. ഇന്ന് വൈകുന്നേരം ഒരു കല്യാണത്തിന്റെ തലേ ദിവസമാണ്. അപ്പൊ ഇന്ന് ഒരു സ്ഥലത്ത് പോവാനുണ്ട്. രമേ ഹായ്. ചേച്ചി, കുട്ടി പേരോ? കുട്ടിയുടെ പേരാണോ ചോദിച്ചത്? ഇതൾ. Liya, hello hello Liya. Parlour പോകുന്നില്ലേ? പാർലർ ഒന്നും പോകുന്നില്ലടാ, പാർലറിലൊന്നും പോവാറില്ല. ലാലു പ്രസാദ്, ഹായ് ലാലു. ഹായ് ലാലു. വായിലിടണ്ട. എല്ലാരും ഉച്ചയ്ക്ക് ചോറ് തന്നെയാണോ കഴിച്ചത്, അതോ വേറെന്തെങ്കിലും ആണോ? എന്താ ഉച്ചയ്ക്ക് കഴിച്ചേന്ന് ഒന്ന് കമന്റ് ചെയ്യോ? മാരേജ് ഫംഗ്ഷൻ അല്ലേ, ഒന്ന് ലുക്ക് ആയിക്കൂടെ? ഇല്ലടാ, അങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോയി ലുക്കൊന്നും ആവാൻ എനിക്കിഷ്ടല്ല. ചേച്ചി ബിരിയാണി ആ ഓ രാവിലത്തെ കഴിച്ചില്ല. അയ്യോ, അതെന്താ കഴിക്കാതിരുന്നേ? മധു മധു, ഹായ് മധു. ഹായ്. ഇതൾ ഇന്നലെ രണ്ടുപേരും പെട്ടെന്ന് ലൈവ് കട്ട് ചെയ്ത് പോയി. എന്താ ഇന്നലെ ലൈവ് കട്ട് ചെയ്ത് പോവാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവള് ചെറുതായിട്ടൊന്ന് ഫോണ് ഷെയ്ക്ക് ആക്കി. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ചു ഇവള് ഭയങ്കര ബഹളം ഉണ്ടാക്കി, അപ്പൊ ഞാൻ വേഗം കട്ടാക്കി. അതാണ് ഇന്നലെ സംഭവിച്ചത്. കുറച്ചു നേരം ആള് മര്യാദയ്ക്ക് ഇരിക്കുള്ളൂ, പിന്നെ കുറെ നേരം കഴിഞ്ഞാൽ പിന്നെ തുടങ്ങും ബഹളം. അതാണ് അധികവും ഞാൻ ലൈവ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഇവള് ഉറങ്ങിയിട്ട് എടുക്കുള്ളൂ വീഡിയോ ഒക്കെ. വിഷ്ണുദേവ് ഫുഡ് കഴിച്ചോ?
Saini Suresh biryani wow. Anu okay set. Okay സെറ്റാകുമായിരുന്നു. Just ഒന്ന് ത്രെഡിങ്, ഐബ്രോ ആൻഡ് ഒരു ക്ലീനപ്പ്. എന്റെ ഹസ്ബൻഡിന് അതൊന്നും താല്പര്യമില്ല. ത്രെഡ് ചെയ്യും, പിന്നെ ത്രെഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ പിന്നെ ഈ പ്രാവശ്യം ത്രെഡ് ചെയ്തില്ല. വിഷ്ണുദേവ് കഴിച്ചു താനോ? ഞാൻ കഴിച്ചു വിഷ്ണു. ശിവപാർവതി, ശിവപാർവതി ഹലോ. പലമൂട്ടിൽ plumbing electricals hello hi. Shiny Suresh biryani ചേച്ചി. എല്ലാരും ലൈക്ക് അടിക്കണം കേട്ടോ. പുതിയ ആളാണ്. ആ പുതിയ ആളാണ് അല്ലേ? മഴയൊക്കെ ഉണ്ടോ എല്ലായിടത്തും? ചേച്ചി ഇന്ന് അവിടെ എന്താണ് സ്പെഷ്യൽ? ഒരു സ്പെഷ്യലും ഇല്ല. ഇന്നിപ്പോ വൈകുന്നേരം കല്യാണ വീട്ടിലേക്ക് പോകേണ്ടതുകൊണ്ട് അധികം സ്പെഷ്യൽ ഒന്നും ആക്കുന്നില്ല. വീട് എവിടെയാണ്? വീട് പാലക്കാട് മംഗലാംകുന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും? എന്തെങ്കിലുമൊക്കെ ചോദിക്ക്, എന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. സാബുജി, സാബുജി ഹായ്. ആ.